Hello, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തേത് കാരമൽ പായസമാണ്. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. So please do a subscribe, comment, like, share. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു സ്പൂണ് ഗീ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കാഷ്യും കിസ്മിസും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് ജസ്റ്റ് വറുത്തെടുക്കുകയാണ്. അതിനുശേഷം വേർമിസെല്ലി ആഡ് ചെയ്തിട്ട് അതും ഇതുപോലെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഓൾറെഡി റോസ്റ്റഡ് വേർമിസെല്ലിയാണ്, പക്ഷെ എന്നാലും ഇതിലിട്ടിട്ട് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ, എന്നാലേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു caramel payasam ഒരു വ്യത്യസ്ത രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടൈമിൽ ഞാൻ സാഗോ സീഡ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ ഒരു പരിവാണ് കേട്ടോ നമ്മൾ സേമി വേണ്ടത്. അതിനുശേഷം അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ വേറെ പാത്രത്തിലേക്ക്. എന്നിട്ട് ഈ സെയിം പോട്ടിലേക്ക് തന്നെ ഞാൻ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് ഷുഗറാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആ കാരമൽ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ ഷുഗറിലേക്ക് മിൽക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മിൽക്ക് ആഡ് ചെയ്തപ്പോൾ ഫുള്ളായിട്ട് ഭയങ്കര തിക്കായിട്ട് വന്ന്. പക്ഷേ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല കേട്ടോ. മിൽക്ക് ബോയിൽ ചെയ്ത് വരുന്നതിനനുസരിച്ചിട്ട് മെൽറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ സ്പൂണൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി കേട്ടോ. മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഷുഗർ നല്ല രീതിക്ക് മെൽറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിൽക്ക് ബോയിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ നമ്മൾ സാഗോ സീഡ് ആഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്, പിന്നെ കുറച്ച് സോൾട്ടും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സേമിയ ഇല്ലേ, അത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സേമിയയും കൂടി ആഡ് ചെയ്യുന്നതിന് ശേഷം കുറച്ച് സാഫ്രോൺ ആഡ് ചെയ്യുക. അല്ലെങ്കിൽ അതിന് പകരം ഏലക്ക ആഡ് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഇത്ര നല്ല ടേസ്റ്റിന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.